നല്ല കുടുംബ പശ്ചാത്തലം, നല്ല ജോലി, നല്ല ജീവിത സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടായിട്ടും മീരയുടെ ജീവിതം ദുരന്തപൂർണമാവുകയായിരുന്നു. നല്ല പോഷകമൂല്യങ്ങൾ അടങ്ങിയ ആഹാരം കഴിച്ചു, ആവശ്യത്തിന് വെള്ളം കുടിച്ചു, സൗന്ദര്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ചു. പക്ഷേ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചില്ല, അതാണ് ഉറക്കം. സത്യത്തിൽ ഈ വിഷയത്തിൽ മീരയെ കുറ്റം പറയാൻ സാധിക്കുകയില്ല. കാരണം ഒരു മനുഷ്യജീവിതത്തിൽ ഉറക്കത്തിന് ഇത്രയധികം പ്രാധാന്യമുണ്ട് എന്ന കാര്യം അവർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ആ അറിവില്ലായ്മയ്ക്ക് അവർക്ക് നൽകേണ്ടി വന്നത് വലിയ വിലയായിരുന്നു. ഈ സമൂഹത്തിലെ ഓരോ വ്യക്തികൾക്കും പാഠമാവുകയാണ് മീര. സത്യത്തിൽ മീരയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഉറക്കം എങ്ങനെയാണ് യുവത്വം മാറാത്ത അവരുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിച്ചത് എന്നുള്ള വിവരങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഒപ്പം സ്വന്തം ജീവിതത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ചില തെറ്റുകളെക്കുറിച്ചും അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും നിങ്ങൾ ബോധവാന്മാരാവുന്നതായിരിക്കും. അതെ, ഈ വീഡിയോ നിങ്ങൾക്ക് ചില ഞെട്ടിക്കുന്ന തിരിച്ചറിവുകൾ നൽകുന്നതാണ്. അതിനാൽ വീഡിയോ ആദ്യാവസാനം കാണാനും ഉപകാരപ്രദം എന്ന് തോന്നിയാൽ ഞങ്ങളുടെ ഈ ശ്രമത്തിനെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുകയും ചെയ്യുക എന്ന് അപേക്ഷിക്കുന്നു. ഇതുപോലുള്ള ജീവിതത്തിലെ പല പ്രധാനപ്പെട്ട വിവരങ്ങളും പങ്കുവയ്ക്കുന്ന വീഡിയോകൾ തുടർന്നും വന്നുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളതിനാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കൂ. ഇനി വീഡിയോയിലേക്ക്. സത്യത്തിൽ ഇവിടെ മീരയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആദ്യം ഉറക്കത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഉറക്കത്തിനെക്കുറിച്ച് എന്താണിത്ര അറിയാൻ, അത് നമ്മൾ ദിവസവും ചെയ്യുന്നതല്ലേ എന്ന് ഇപ്പോൾ ചിന്തിക്കുന്നവരുണ്ടാവും. മീരയും ഒരു സമയത്ത് അങ്ങനെ തന്നെയാണ് ചിന്തിച്ചിരുന്നത്. അതിൻ്റെ ഫലമാണ് അവർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവനും ആരോഗ്യവും നിലനിർത്താൻ ആവശ്യമായ ഘടകങ്ങളായ വായു, ഭക്ഷണം, വെള്ളം എന്നിവയെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉറക്കം. ഉറക്കം കേവലം ഒരു വിശ്രമാവസ്ഥ മാത്രമല്ല, അത് ജീവശാസ്ത്രപരമായ ഒരു പ്രക്രിയയാണ്. ഉറക്കം ശരീരവും മനസ്സുമായി ഒരുപോലെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഉറക്കം എത്ര വിധത്തിലുണ്ട്? നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും എന്താണ് സംഭവിക്കുന്നത്? ഉറക്കത്തിൻ്റെ കുറവും കൂടുതലും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും എങ്ങനെയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. ഉറക്കത്തിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ദ്രുതനേത്ര ചലനമില്ലാത്ത ഉറക്കം അഥവാ നോൺ റെം, ദ്രുതനേത്ര ചലന ഉറക്കം അഥവാ റെം. റാപ്പിഡ് ഐ മൂവ്മെന്റ് എന്നതാണ് റെമ്മിൻ്റെ പൂർണ്ണരൂപം. ഇതിൽ നോൺ റെമ്മിൽ മൂന്ന് സ്റ്റേജുകൾ ഉൾപ്പെടുന്നു. റെമ്മിൽ ഒരു സ്റ്റേജ് മാത്രമാണുള്ളത്. ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരം ഉറക്കത്തിൻ്റെ ഈ നാല് ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നു. ഈ ചക്രം രാത്രിയിൽ വ്യത്യസ്ത സമയദൈർഘ്യങ്ങളിൽ ഒന്നിലധികം തവണ സംഭവിക്കുന്നു. സാധാരണയായി ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെയുള്ള ഉറക്ക കാലയളവിൽ ഈ ഘട്ടങ്ങൾ ഏകദേശം നാല് മുതൽ അഞ്ചു തവണ വരെ ആവർത്തിക്കപ്പെടുന്നു. ഉറക്കത്തിൻ്റെ നാല് ഘട്ടങ്ങളിൽ പേരുകൾ സൂചിപ്പിക്കുന്നത് പോലെ റെമ്മിൽ കണ്ണുകളുടെ വേഗത്തിലുള്ള ചലനവും നോൺ റെമ്മിൽ ചലനങ്ങൾ ഇല്ലാതെയുമായിരിക്കും ഉറങ്ങുക. ഇനി ഈ ഓരോ ഘട്ടത്തെയും കുറിച്ച് വിശദമായി മനസ്സിലാക്കാം.
Non REM stage one. നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ആദ്യ ഘട്ടമാണ് ഇത്. ഈ ഘട്ടത്തിലാണ് ബോധത്തിൽ നിന്നും നിങ്ങളുടെ ശരീരം ചെറിയ ഉറക്കത്തിലേക്ക് അല്ലെങ്കിൽ മയക്കത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ തലച്ചോറിൻ്റെ തരംഗങ്ങൾ, ഹൃദയമിടിപ്പ്, കണ്ണുകളുടെ ചലനങ്ങൾ എന്നിവ മന്ദഗതിയിലാവുന്നു. പേശികൾ വിശ്രമാവസ്ഥയിലാവുന്നു. ഈ ഘട്ടം ഏകദേശം ഏഴ് മിനിറ്റ് വരെ നീണ്ടു നിൽക്കും. ഈ ഘട്ടത്തിൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്നുമുള്ള ചെറിയൊരു ശബ്ദത്തിന് പോലും നമ്മളെ ഉണർത്താൻ സാധിക്കും. Non REM stage two. ഗാഢനിദ്രയ്ക്ക് തൊട്ടു മുൻപുള്ള ഘട്ടമാണ് ഇത്. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ ശരീര താപനില കുറയുന്നു, കണ്ണുകളുടെ ചലനം നിലയ്ക്കുന്നു, ഹൃദയമിടിപ്പും പേശികളും വിശ്രമം തുടരുന്നു. നിങ്ങളുടെ തലച്ചോറിൻ്റെ തരംഗങ്ങൾ കുതിച്ചുയരുകയും പിന്നീട് മന്ദഗതിയിലാവുകയും ചെയ്യുന്നു. ഒരു രാത്രി ഉറക്കത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ രണ്ടാം ഘട്ടത്തിലായിരിക്കും. Non REM stage three. ഈ ഘട്ടത്തിലാണ് ഗാഢനിദ്ര ആരംഭിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ കണ്ണുകളും പേശികളും ചലിക്കുന്നില്ല. തലച്ചോറിൻ്റെ തരംഗങ്ങൾ കൂടുതൽ മന്ദഗതിയിലാകുന്നു. ശരീരത്തിൻ്റെ പുതുപ്പിക്കൽ പ്രക്രിയകൾ ആരംഭിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. കോശങ്ങൾ, പേശികൾ, കലകൾ എന്നിവ റിപ്പയർ ചെയ്യപ്പെടുന്നു. ശരീരത്തിൽ മാലിന്യങ്ങൾ പുറന്തള്ളാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അടുത്ത ദിവസം ഉണർന്നിരിക്കാനും ഉന്മേഷം അനുഭവിക്കാനും നിങ്ങൾക്ക് ഈ ഘട്ടം ആവശ്യമാണ്. റെം. സാധാരണഗതിയിൽ നിങ്ങൾ ഉറങ്ങാൻ തുടങ്ങി ഏകദേശം തൊണ്ണൂറ് മിനിറ്റിന് ശേഷമാണ് റെം ഉറക്കം ആദ്യമായി സംഭവിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ കണ്ണുകൾ വശങ്ങളിൽ നിന്ന് വശങ്ങളിലേക്ക് വേഗത്തിൽ നീങ്ങുന്നു. ഈ കാരണം കൊണ്ടാണ് ഈ ഘട്ടത്തിന് റാപ്പിഡ് I movement അഥവാ റെം എന്ന് പേരുണ്ടായത്. ഈ സമയത്ത് നിങ്ങളുടെ തലച്ചോറിലെ തരംഗങ്ങൾ വേഗത പ്രാപിക്കുന്നു. അതിനോടൊപ്പം ഹൃദയമിടിപ്പും ശ്വസനവും വേഗത്തിലാകുന്നു. ഈ ഘട്ടത്തിലാണ് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത്. എന്നാൽ ആ സ്വപ്നങ്ങൾക്ക് അനുസരിച്ച് ശരീരത്തിന് ചലിക്കാൻ പറ്റാത്ത വിധത്തിൽ പേശികൾ തളർത്തപ്പെട്ടിരിക്കും. മസ്തിഷ്കത്തിലെ മെമ്മറി സെന്ററുകൾ വളരെ സജീവമാവുകയും വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇത് തലച്ചോറിലെ ന്യൂറോണുകളെ അല്ലെങ്കിൽ നാഡീകോശങ്ങളെ പുനഃക്രമീകരിക്കാൻ സഹായിക്കുന്നു. ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പിന്നീട് ഓർത്തെടുക്കാൻ പറ്റുന്ന വിധത്തിൽ ദൈർഘ്യ ഓർമ്മകളായി മാറ്റപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥി പഠനം കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ REM sleep കൊണ്ട് പഠിച്ച വിഷയങ്ങൾ അടുത്ത ദിവസത്തിൽ എന്നല്ല, മാസങ്ങൾ കഴിഞ്ഞുള്ള പരീക്ഷയുടെ സമയത്ത് പോലും ഓർത്തെടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ മനസ്സിൽ പതിയുന്നു. സാധാരണഗതിയിൽ ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെയുള്ള ഉറക്ക കാലയളവിൽ ഈ പറഞ്ഞ ഘട്ടങ്ങൾ ഏകദേശം നാല് മുതൽ അഞ്ചു തവണ വരെ ആവർത്തിക്കപ്പെടുന്നു. അതായത് റെം ഘട്ടത്തിലുള്ള ഉറക്കം പെട്ടെന്ന് ഒന്നാമത്തെ ഘട്ടത്തിൽ എത്തുകയും അവിടെ നിന്നും രണ്ടും മൂന്നും ഘട്ടങ്ങൾ താണ്ടി വീണ്ടും റെമ്മിലെത്തിച്ചേരുന്നു. ഇങ്ങനെ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നാല് ഘട്ടങ്ങൾ ചേർന്ന ഒരു സൈക്കിൾ എഴുപത് മിനിറ്റ് മുതൽ നൂറ്റി ഇരുപത് മിനിറ്റ് വരെ നീണ്ടുനിന്നേക്കാം. ഉറക്കം ഓർമ്മകളെ ശക്തിപ്പെടുത്തുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. നാഡീവ്യവസ്ഥയെ അലങ്കോലപ്പെടുത്തിയേക്കാവുന്ന അനാവശ്യ വിവരങ്ങൾ തലച്ചോറിന് മായ്ക്കാനോ മറക്കാനോ ഉറക്കം സഹായിക്കുന്നു. ഫലമോ, നിങ്ങൾ ഉണരുമ്പോൾ തലച്ചോറ് നന്നായി പ്രവർത്തിക്കാൻ ഇത് കാരണമാകുന്നു. തലേദിവസം നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കിയ പല പ്രശ്നങ്ങൾക്കും നല്ല ഒരു ഉറക്കത്തിന് ശേഷം ഒരു പരിഹാരം കണ്ടെത്താൻ നമുക്ക് കഴിയാറുണ്ട്.
നിങ്ങൾക്ക് എത്ര ഉറക്കം ആവശ്യമാണ്? ശുപാർശ ചെയ്യുന്ന ഉറക്കത്തിൻ്റെ അളവ് നിങ്ങളുടെ പ്രായത്തെയും ആരോഗ്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെടാം. എങ്കിലും സാധാരണഗതിയിൽ പ്രായപൂർത്തിയായ ഒരാൾക്ക് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ആവശ്യമുണ്ട്. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും? ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു. കൃത്യമായ ഉറക്കം തുടർച്ചയായി ലഭിക്കാതിരുന്നാൽ ഹൃദയം, വൃക്കകൾ, തലച്ചോറ് തുടങ്ങിയ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ അത് നേരിട്ട് തന്നെ ബാധിക്കുന്നു. ക്ഷീണം, പ്രതിരോധശേഷിയില്ലായ്മ, ശരീരഭാരം വർദ്ധിക്കൽ, ചിലരിൽ ശരീരം ശോഷിക്കൽ, ഉയർന്ന രക്തസമ്മർദ്ദം, ഇൻസുലിൻ പ്രതിരോധം, പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയെല്ലാം ശരിയായ അളവിലുള്ള ഉറക്കമില്ലായ്മ കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ശാരീരിക അസുഖങ്ങളാണ്. പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതിരിക്കുക, ഓർമ്മക്കുറവ്, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതിരിക്കുക, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതിരിക്കുക, ഒന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയാതെ ഏകാഗ്രത നഷ്ടപ്പെടുക, സർഗാത്മകത ഇല്ലാതാവുക, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയവയൊക്കെ ഇതുകൊണ്ടുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളാണ്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഉറക്കവും മാനസിക ആരോഗ്യവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഒരു വശത്ത് ഉറക്കത്തിൽ ഉണ്ടാകുന്ന പോരായ്മകൾ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുമ്പോൾ മറുവശത്ത് മാനസിക പ്രശ്നങ്ങൾ ശരിയായ ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാകുന്നു. വിശപ്പിൻ്റെ ഹോർമോണുകളെ നിയന്ത്രിക്കുന്നതിലൂടെ ഉറക്കം നിങ്ങളുടെ ശരീരഭാരത്തെ ബാധിക്കുന്നു. വിശപ്പ് തോന്നിപ്പിക്കുന്ന ഗ്രെലിൻ, ഭക്ഷണം കഴിച്ചതിനു ശേഷം വയറു നിറഞ്ഞതായി തോന്നിപ്പിക്കുന്ന ലെപ്റ്റിൻ എന്നിവയാണ് ഈ ഹോർമോണുകൾ. ഉറക്കത്തിൽ ഗ്രെലിൻ കുറയുന്നു, കാരണം ഉണർന്നിരിക്കുന്ന സമയത്തേക്കാൾ കുറഞ്ഞ ഊർജം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. എന്നാൽ ഉറക്കക്കുറവ് ഗ്രെലിൻ വർദ്ധിപ്പിക്കുകയും അത് നിങ്ങളെ വിശപ്പുള്ളവരാക്കുകയും ചെയ്യുന്നു. ഇത് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതിനും ശരീരഭാരം വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. അതുപോലെ നിങ്ങളുടെ ശരീരത്തിലുള്ള ഒരു ഹോർമോണായ ഇൻസുലിൻ ശരീരകോശങ്ങളുടെ ഊർജത്തിനായി ഗ്ലൂക്കോസ് നൽകുന്നു. എന്നാൽ ഉറക്കക്കുറവ് കൊണ്ട് നിങ്ങൾക്ക് ഇൻസുലിൻ പ്രതിരോധം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ കോശങ്ങൾ ഇൻസുലിനോട് ശരിയായി പ്രതികരിക്കാതെ വരുന്നു. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ഉയരാനും ക്രമേണ ടൈപ്പ് ടു പ്രമേഹത്തിനും കാരണമായേക്കാം. ശരിയായ ഉറക്കം ഇൻസുലിൻ പ്രതിരോധത്തിൽ നിന്ന് സംരക്ഷണം നൽകിയേക്കാം. ഇത് നിങ്ങളുടെ കോശങ്ങളെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിനാൽ ഗ്ലൂക്കോസ് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ കഴിയും. ആരോഗ്യകരവും ശക്തവുമായ രോഗപ്രതിരോധ സംവിധാനം ഉറക്കത്തെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരം സൈറ്റോകൈനുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ അണുബാധയെയും ഇൻഫ്ലമേഷനെയും ചെറുക്കുന്ന പ്രോട്ടീനുകളാണ്. ഇത് ചില ആന്റിബോഡികളെയും രോഗപ്രതിരോധ കോശങ്ങളെയും ഉൽപ്പാദിപ്പിക്കുന്നു. ഈ തന്മാത്രകൾ ഒരുമിച്ച് ശരീരത്തിന് ദോഷകരമായ അണുക്കളെ നശിപ്പിച്ച് രോഗങ്ങളെ തടയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ രോഗബാധിതർ ആയിരിക്കുമ്പോൾ നന്നായി ഉറങ്ങണം എന്ന് പറയുന്നത്.
ഇതുവരെ പറഞ്ഞത് ഉറക്കം കുറഞ്ഞാലുള്ള കുഴപ്പങ്ങളെ പറ്റിയാണെങ്കിൽ ഇനി അമിത ഉറക്കം കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. അമിത ഉറക്കം എന്നത് രാത്രിയിൽ ഒൻപത് മണിക്കൂറിൽ അധികം ഉറങ്ങുന്നതിനെ സൂചിപ്പിക്കുന്നു. ചിലർ പകൽ സമയങ്ങളിലും അമിതമായി ഉറങ്ങുന്നത് കണ്ടുവരാറുണ്ട്. ഈ അവസ്ഥയെ ഹൈപ്പർസോംനിയ എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ അമിതമായി ഉറങ്ങുന്നത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി, മാനസികാരോഗ്യം, ഹൃദയാരോഗ്യം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുകയും വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നല്ല ഉറക്കത്തിനു വേണ്ടി പാലിക്കേണ്ട ചില ശീലങ്ങൾ: ഉറങ്ങാനും എഴുന്നേൽക്കാനുമുള്ള ഒരു സമയം നിശ്ചയിച്ച് അത് പതിവായി പിന്തുടരാൻ ശ്രമിക്കുക. ഇതിനുള്ള കാരണം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നതിനാൽ ചെറുതായി വിശദീകരിക്കാം. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഒരു ബയോളജിക്കൽ ക്ലോക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. ഇതിനെ സിർക്കേഡിയൻ റിതം എന്നാണ് വിളിക്കുന്നത്. ഇത് പ്രകൃതിദത്തമായ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഉറങ്ങുന്ന സമയം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ ഈ താളം തെറ്റുന്നതായിരിക്കും. ഒരേ സമയം പാലിക്കുമ്പോൾ കൃത്യസമയത്ത് ശരീരം അതിനായി തയ്യാറെടുക്കുന്നു. ഇത് ഹോർമോണുകളുടെ സ്റ്റെബിലിറ്റിക്കും കൂടുതൽ സമയം ഡീപ്പ് sleep ലഭിക്കാനും ആരോഗ്യത്തോടെ ഉണരാനും കാരണമാകുന്നു. രാത്രി പത്തിനും പത്തരയ്ക്കും ഇടയിൽ ഉറങ്ങി രാവിലെ ആറിനും ഏഴിനും ഇടയിൽ എഴുന്നേൽക്കുക എന്നുള്ളതാണ് പൊതുവിൽ റെക്കമെൻഡ് ചെയ്യപ്പെടുന്ന സമയം. കിടപ്പറ താരതമ്യേന തണുപ്പും ഇരുട്ടുമുള്ളതായിരിക്കണം. അമിതമായ ചൂട് തുടർച്ചയായ ഉറക്കത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. ഇനി ഉറക്കവും ഇരുട്ടും തമ്മിലുള്ള ബന്ധത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മളെ ഉറങ്ങാൻ സഹായിക്കുന്നത് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണാണ്. ഇതിനെ sleep ഹോർമോൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഉൽപ്പാദനം പ്രകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുട്ട് അനുഭവപ്പെടുന്ന സമയത്ത് മാത്രമാണ് പീനിയൽ ഗ്ലാൻഡ് മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇരുണ്ട അന്തരീക്ഷം കൂടുതൽ നേരം റെം സ്റ്റേജിൽ ഉറങ്ങാൻ സഹായിക്കുന്നു. വൈകുന്നേരത്തിന് ശേഷം കാപ്പി, ചായ പോലുള്ള കഫീൻ അടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കുക. അതിനു കാരണം നമ്മളെ ഉറക്കം തേടുന്ന നിലയിലേക്ക് നയിക്കുന്നത് ബ്രെയിൻ ഉൽപ്പാദിപ്പിക്കുന്ന അഡിനോസിൻ എന്ന രാസപദാർത്ഥമാണ്. ഈ അഡിനോസിനിന്റെ അളവ് കൂടുന്നതിനനുസരിച്ചാണ് ഉറക്കം വരുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ കഫീൻ അഡിനോസിനിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു. നമ്മൾ കുടിക്കുന്ന കോഫി, ചായ, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവയിലെല്ലാം കഫീൻ വ്യത്യസ്ത അളവുകളിൽ അടങ്ങിയിട്ടുണ്ട്. ഉറക്കത്തിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടറുകൾ, ടി വി എന്നിവയുടെ ഉപയോഗം നിർത്തുക. ഇതിനു കാരണം ഇവയിൽ നിന്നും പുറത്തു വരുന്ന ബ്ലൂ ലൈറ്റാണ്. ഉറക്കത്തിന് പ്രേരിപ്പിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ ഈ ബ്ലൂ ലൈറ്റ് തടസ്സപ്പെടുത്തുന്നു. അതുമാത്രമല്ല, നമ്മൾ മൊബൈലിലോ ടി വിയിലോ കാണുന്ന കാഴ്ചകൾ മസ്തിഷ്കത്തെയും ഹൃദയത്തെയും ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഉറങ്ങാൻ കിടന്നതിനു ശേഷവും ഉറക്കം എന്ന റിലാക്സേഷൻ മോഡിലേക്ക് മസ്തിഷ്കം ഷിഫ്റ്റ് ആവാൻ താമസമെടുക്കുന്നു. ഉറങ്ങുന്നതിന് മുൻപോ അല്ലെങ്കിൽ കിടക്കയിലോ ഒരു ബ്രീത്തിങ് എക്സസൈസ് ശീലിക്കുക.
ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്വാസം വയറുവരെ എത്തുന്ന തരത്തിൽ ആഴത്തിൽ ശ്വാസം എടുക്കുന്നത് ശരീരത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്താനും ശരീരം പൂർണ്ണമായി റിലാക്സേഷൻ ആവാനും സഹായിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഉറക്കത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ അലക്ഷ്യമായ ജീവിതചര്യകളാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മീരയുടെ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായി തീർന്നത് എന്ന സത്യം നിങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതിനാൽ ഇന്നു മുതൽ നിങ്ങളുടെ ഉറക്കത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറവുകൾ പരിഹരിച്ച് നല്ല ആരോഗ്യകരമായ ഉറക്കം ശീലമാക്കൂ. വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.